Devadharuവിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേത്രത്തിൻ്റെ സമീപത്തൊക്കെ ആയിട്ടാണ് നമ്മുടെ വീടുകളെങ്കിൽ ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷേത്രത്തിൽ നിന്നും നിശ്ചിത അകലം പാലിച്ചു വേണം ഏതൊരു വീട് നിർമ്മിക്കേണ്ടത്. ആരാധനാലയങ്ങൾ ഏതു മതത്തിൽപ്പെട്ടത് ആയാലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് ഒരേ തത്വം തന്നെയാണ്. അതിൽ തന്നെ നമ്മളുടെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദുക്കളുടെ ഉഗ്രമൂർത്തി ക്ഷേത്രങ്ങളുടെ അടുത്ത് വീട് വയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭദ്രകാളി, യക്ഷിയമ്മ, ദുർഗ, ശിവക്ഷേത്രങ്ങൾ എന്നിവയുടെ മുൻഭാഗത്ത് വീട് വയ്ക്കുമ്പോൾ വാസ്തു നിയമപ്രകാരമുള്ള ദൂരം കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അകാരണമായ അനർത്ഥങ്ങൾ പ്രസ്തുത വീടുകളിലൊക്കെ താമസിക്കുന്നവർക്ക് സംഭവിക്കുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവത്തിലൊക്കെ കണ്ടുവരാറുണ്ട്. ഉഗ്രമൂർത്തികളുടെ ക്ഷേത്രങ്ങളുടെ മുൻവശത്തും വലത്തും ക്ഷേത്രത്തോട് ചേർന്ന് ഗൃഹം പണിയുന്നതും വളരെയധികം ആപത്ത് വരുത്തും. എന്നാൽ പിറകുവശത്തും ഇടതുവശത്തും വീടുകൾ വരുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്നു. ഇതുപോലെ തന്നെ ഒരു സൗമ്യ സ്വഭാവമുള്ള നമ്മുടെ ദേവതകളായ വിഷ്ണു ഭഗവാനും കൃഷ്ണ ഭഗവതി, ഗണപതി ഭഗവാന് എന്നിവ ഇങ്ങനെയുള്ള ദേവീ ദേവന്മാരുടെ ക്ഷേത്രങ്ങളുടെ മുൻവശത്തും വലതുവശത്തും ഗൃഹം പണിയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നും പറയുന്നു. ഇനി പൊതുവായിട്ട് പറഞ്ഞാൽ നമ്മുടെ ആരാധനാലയങ്ങളുടെ മതിലിനോട് ഒരു നിശ്ചിത അകലം പാലിക്കാതെ പണിയുന്ന മിക്ക ഗൃഹങ്ങൾക്കും ദോഷഫലങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് ഒത്തിരി നമുക്ക് അനുഭവസ്ഥർ നമ്മുടെ സമൂഹത്തിലൊക്കെ ഉള്ളവർ പറഞ്ഞ് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ക്ഷേത്ര സമീപത്തെ വീടുകളിൽ അതുപോലെ തന്നെ, കാരണം നമ്മൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ കാണും. അപ്പോൾ നേരിട്ട് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തൊക്കെ നമുക്ക് അത് വീട് വെച്ചാൽ അത് വളരെയധികം ദോഷം ചെയ്യും. കാരണം നമ്മൾ വീടുകളിലത് പാകം ചെയ്യുന്നതും അതുപോലെ തന്നെ വീടല്ലെങ്കിൽ അതുപോലെ നല്ല കറക്റ്റായിട്ട് വൃത്തിയായിട്ടൊക്കെ നമ്മൾ വീടുകളും ആ പരിസരവും ഒക്കെ സൂക്ഷിക്കേണ്ടി വരും. പ്രത്യേകിച്ചും ഈ ഹിന്ദുക്കളുടെ നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഉഗ്രമൂർത്തികളായിട്ടുള്ള ഭദ്രകാളി അമ്മയുടെയും ദുർഗാദേവിക്കും ശിവക്ഷേത്രവും ഒക്കെ നമുക്ക് വീട് വെക്കുമ്പോൾ അവിടെ നമുക്ക് വാസ്തുപ്രകാരം നമ്മൾ നോക്കി കൃത്യമായിട്ട് അകലം പാലിച്ച് തന്നെ വെക്കണം. ഇല്ലെങ്കിൽ ഒത്തിരി അനർത്ഥങ്ങളൊക്കെ വീടുകളിലൊക്കെ സംഭവിക്കും. അസുഖങ്ങളൊക്കെ മാറാതിരിക്കും. അതുപോലെ തന്നെ കടം കൊണ്ട് കടം കയറി മുടിയാനും ഒക്കെ ഇടവരും. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നമ്മൾ വീട് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞവയൊക്കെ ശ്രദ്ധിച്ച് വെച്ച് മുന്നോട്ട് പോയാൽ ഈ ഞാനീ പറഞ്ഞ ആ ഒരു സൈഡിലും ഒക്കെ തെറ്റ് ഒന്നുമില്ലാതെ കറക്റ്റായിട്ട് വീട് വെച്ചാൽ ഒരാപത്തും വരുത്തുകയുമില്ല. വച്ചടി വച്ചടി കയറ്റം തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. ക്ഷേത്രങ്ങളുടെ സമീപത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ നമുക്ക് കാണാറുണ്ടല്ലോ. നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ തന്നെ ക്ഷേത്രങ്ങളിൽ വീടുകളൊക്കെ ആ പരിസരത്തിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ, കാരണം ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശം ഇത്ര അകലം പാലിച്ച് തന്നെ വീടുകളൊക്കെ കൃത്യമായിട്ടുണ്ട്. നമ്മൾ നമുക്ക് കാണാം, നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ കാണാം. ഇപ്പോൾ അത് വേണ്ട വിധം ആ വാസ്തുപ്രകാരവും ആ നിയമ ആ വാസ്തു നിയമപ്രകാരവുമൊക്കെ ഇത്ര അകലം പാലിച്ച്, അതുപോലെ തന്നെ ദേവിയുടെ മുൻവശത്തും വലതുവശത്തും ഒന്നും പിന്നെ ക്ഷേത്രങ്ങൾ പണിയാതെ, അല്ല ക്ഷേത്രത്തിൻ്റെ മുൻവശത്തും വലതുവശത്തും ഒക്കെ വീടുകൾ പണിയാതെ ആ അകലം പാലിച്ച് കൃത്യമായിട്ട് വീട് വെച്ചാൽ ഒരു ദോഷവും വരത്തില്ല. അതുപോലെ തന്നെ ഞാനിപ്പം ഒന്ന് പറഞ്ഞു, വിഷ്ണു ഭഗവാന്റെയോ അതുപോലെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഉള്ള ക്ഷേത്രങ്ങളോ അല്ലെ ഭഗവതി ഗണപതി ക്ഷേത്രങ്ങളുടെ അടുത്തൊക്കെ വീട് വെച്ചാൽ അത്ര തന്നെ പാപമില്ല, അത്ര തന്നെ ഒരു ഒത്തിരി അനർഥങ്ങൾ വരാറില്ല. പൊതുവായിട്ട് പറഞ്ഞാൽ ആരാധനാലയങ്ങളുടെ ആ ഒരു മതിലിനോടൊരു നിശ്ചിത അകലം പാലിക്കാതെ, ഇപ്പം നമുക്ക് നമ്മുടെ ഹിന്ദു ഇത് വെച്ചാണേലും അതുപോലെ തന്നെ പള്ളിയാണെന്ന് പറഞ്ഞാലും ഒക്കെ ആ ഒരു കൃത്യമായിട്ടൊരു അകലം, ഒരു നിശ്ചിത അകലം പാലിച്ച് വേണം നമ്മൾ വീടുകളെപ്പോഴും വയ്ക്കുവാനായിട്ട്. അത് ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകുന്നത് പാലിക്കാതെ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമുക്ക് ദോഷഫലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നത്. ശ്രദ്ധിച്ചു വെച്ചാൽ ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആദ്യമായിട്ടാണ് എന്തെങ്കിലും അഥവാ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.